അസ്സലാമു അലൈക്കും. വാട്സപ്പിൽ കിട്ടിയ നല്ലൊരു മെസ്സേജാണ്, എല്ലാവരും കേട്ട എല്ലാവർക്കും ഉപകാരപ്പെടും. അതായത് ഒരു ഉസ്താദ് തൻ്റെ മദ്രസയിലെ ഒരു എക്സ്പീരിയൻസ് പറയുന്ന ഒരു മെസ്സേജായിരുന്നു കണ്ടത്. ആ ഉസ്താദ് കണ്ണീരോടെയാണ് ആ ഒരു വിഷയം പറയുന്നത്. അതായത് മദ്രസ ആ ഒരു എക്സ്പീരിയൻസ് സമയത്തിൽ അദ്ദേഹം ഫേസ് ചെയ്ത ഒരു കാര്യങ്ങൾ, അദ്ദേഹം ഫേസ് ചെയ്ത കാര്യം. അതായത് മുഹറം മാസം വരുന്നതിന് മുമ്പ് ആ ഉസ്താദ് കുട്ടികളോട് പറഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത മാസം പുതിയൊരു മത്സരം, പുതിയ വർഷം ആരംഭിക്കുകയാണ് മുഹറം. അപ്പോൾ അടുത്ത മാസം നിങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുക. പുതിയ തീരുമാനങ്ങൾ എടുത്താൽ അത് നിങ്ങളുടെ ഫ്യൂച്ചറിന് നിങ്ങൾക്ക് നല്ല മനുഷ്യനായി മാറാൻ കഴിയും. അപ്പോൾ അത്ര നല്ല തീരുമാനം എടുക്കുക എന്ന് ഉസ്താദ് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് മുഹറം മാസം വന്നു. ഉസ്താദ് സ്റ്റുഡൻസിനൊക്കെ ഉസ്താദ് ആ വിദ്യാർത്ഥികളോട് ചോദിച്ചു, നിങ്ങൾ എല്ലാവരും പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാകും, എന്താണ് ഓരോരുത്തരും പറയുക. അങ്ങനെ ഒരു കുട്ടി പറഞ്ഞു, അത് ഞാൻ ഇനി മുതൽ ഉമ്മ എന്നെ വിളിക്കേണ്ടി വരില്ല, ഞാൻ എന്നെ എണീറ്റ് മദ്രസയിലേക്ക് വരും. വേറൊരു കുട്ടി പറഞ്ഞു, ഞാൻ ഇനി ഉമ്മാനെ കുറ്റം പറയില്ല. വേറെ കുട്ടി പറഞ്ഞു, ഞാൻ ഉമ്മ ഒരു കുട്ടി പറഞ്ഞു ഞാൻ ഉമ്മ ഉപ്പയെ അനുസരിക്കും. വേറെ കുട്ടികൾ പറഞ്ഞു, ഞാൻ ഉമ്മ ഉപ്പയെ നല്ല സ്നേഹിക്കും, ഉമ്മ ഉപ്പം പറഞ്ഞതുപോലെ കേൾക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഇതിൽ വെച്ച് ഒരു കുട്ടി പറഞ്ഞ കാര്യമാണ് ഉസ്താദിനെ കണ്ണു നിറച്ചത്. അത് ആ കുട്ടി പറഞ്ഞു, ഉസ്താദെ, എൻ്റെ ഉമ്മ പറഞ്ഞു മദ്രസയിലേക്ക് പോകുമ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ മുത്തുനബിയുടെ മേൽ നിങ്ങൾ മുത്തുനബിയുടെ മേൽ നീ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. കേട്ടപ്പോൾ ഉസ്താദിൻ്റെ കണ്ണ് നിറഞ്ഞു എന്നാണ് ഉസ്താദ് പറഞ്ഞത്. കാരണം ഉസ്താദ് പോലും ചിന്തിക്കാത്ത ഒരു പുണ്യം, ഉസ്താദ് പോലും ചെയ്യാൻ മറന്നു പോകുന്ന ഒരു പുണ്യം. അതായത് അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഇതുപോലുള്ളൊരു ഉമ്മയെ കിട്ടിയ ആ മകൻ എത്ര ഭാഗ്യവാനാണ്. കാരണം മക്കൾക്ക് എത്ര വലിയ വിദ്യാഭ്യാസം നേടിക്കൊടുത്താലും എഞ്ചിനീയറാക്കിയാലും ഡോക്ടറാക്കിയാലും മുത്തുനബിയെ പഠിപ്പിച്ച് കൊടുക്കാത്തടത്തോളം കാലം ഒന്നും ഒരു നേട്ടങ്ങളേ അല്ല. മുത്തുനബിയെ പഠിപ്പിച്ചു കൊടുത്ത ഒരു മകൻ, അങ്ങനെ വളർന്ന ഒരു മകൻ ഒരിക്കലും അവൻ്റെ ഉമ്മയെ കരയിപ്പിക്കില്ല, അവൻ്റെ ഉപ്പയെ കരയിപ്പിക്കില്ല, നാട്ടുകാരെ കരയിപ്പിക്കില്ല. അവനൊരിക്കലും ഒരിക്കലും രാജ്യദ്രോഹിയാകില്ല, അവനൊരിക്കലും അവൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തില്ല, ഭാര്യയെ വിഷമിപ്പിക്കില്ല. അതുപോലെ തന്നെ മദ്യപാനിയാകില്ല, വ്യഭിചാരിയാകില്ല, അവന് അഹങ്കാരിയാകില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഇതിൽ ഉറപ്പായും വിജയിക്കുക തന്നെ ചെയ്യും. സ്വലാത്തിലൂടെ അവന് ദുനിയാവും ലഭിക്കും, ലോകവും ലഭിക്കും, ഹിദായത്തും ലഭിക്കും. അവന് സമൂഹത്തിൽ നല്ല മനുഷ്യനായി മാറും. അപ്പോൾ സ്വലാത്തിന് അത്രയും മഹത്വമുണ്ട്. റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവർക്ക് അത്രയും മഹത്വം അള്ളാഹു ഈ ദുനിയാവിൽ വെച്ച് കൊടുക്കും. ആരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? നമ്മളെ ജനിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾക്ക് വേണ്ടി നമ്മളെ ഓർത്ത് കരഞ്ഞ റസൂലുള്ള. ഒരുപാട് ഒരുപാട് പ്രവാചകന്മാർ സ്വീകരിക്കപ്പെടേണ്ട ഒരുപാട് ദുആ ഉണ്ട്. അവരൊക്കെ ദുനിയാവിൽ തന്നെ തീർത്തു പോയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ദുആ അത് നമ്മൾക്ക് ഉമ്മത്തിന് വേണ്ടി പരലോകത്തേക്ക് മാറ്റിവെച്ച റസൂലുള്ള, നമ്മളെ ഓർത്ത് കരഞ്ഞ റസൂലുള്ള, നമുക്ക് സ്വർഗം വാഗ്ദാനം ചെയ്ത് സലാത്ത് അധികരിപ്പിച്ചാൽ ഞാൻ ഷഫാത്ത് തരാമെന്ന് പറഞ്ഞ റസൂലുള്ള. അപ്പോൾ റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ, നബിമാരുടെ മേൽ സ്വ റസൂലുള്ളാഹിൻ്റെ മേൽ സലാത്ത് ചൊല്ലാനുള്ളൊരു വസിയത്ത് മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കണം. അതുപോലെ ഈ വീഡിയോ കാണുന്ന നിങ്ങളും കുട്ടികൾ മാത്രമല്ല, അള്ളാഹും അള്ളാഹുവിൻ്റെ മലായികത്തുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ സ്വലാത്ത് ിരിക്കാൻ പറ്റും. റസൂ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീം. ഇന്ന കുത്തുബയിലും ഖത്തീബ് പറയുന്ന ആ ഒരു ഖുർആൻ ആയത്ത്, ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലീന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നിശ്ചയം ഞാനും എൻ്റെ മലക്കുകളും, നിശ്ചയം ഞാനും എൻ്റെ മലായിക്കത്തുകളും റസൂലുള്ളാഹിൻ്റെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഓ സത്യവിശ്വാസികളെ, നിങ്ങളും സലാത്തും സലാമും ചൊല്ലിക്കൊണ്ടേയിരിക്കണേ. അതേ, റസൂലുള്ളാഹിൻ്റെ മേൽ നിങ്ങൾ സലാത്ത് ചൊല്ലുക, നിങ്ങളുടെ വിഷമങ്ങൾ മാറും, നിങ്ങളുടെ പാപങ്ങൾ പൊറുപ്പിക്ക പൊറുപ്പിക്കപ്പെടും. നിങ്ങൾക്ക് ഒരു സലാത്തിന് പത്ത് അനുഗ്രഹങ്ങൾ നൽകും. ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്ക് റസൂലുള്ളാഹിൻ്റെ ഷഫാത്ത് ലഭിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.